മറ്റുള്ളവരുടെ തകർച്ചയിൽ സന്തോഷിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. ഒരുപക്ഷെ നിങ്ങളും ഞാനുമൊക്കെ അതിൽ പെടുമായിരിക്കാം. മറ്റൊന്നും കൊണ്ടല്ല, അത് നമ്മുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്. വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ മറ്റുള്ളവരുടെ തകർച്ചയിൽ അവരോടൊപ്പം വേദനിക്കുക. ഇതിൽ സുപ്രധാനമായും നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാരൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ ഒരുപക്ഷെ നമ്മുടെ തകർച്ചയിൽ അവർക്ക് സങ്കടമുണ്ടാകും. കാരണം അവരെയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ തകർച്ച മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യമാകുമ്പോൾ മാത്രമാണ് അവർക്ക് നമ്മളോട് അനുകൂല മനോഭാവം ഉണ്ടാകുക. അല്ലാത്ത കേസുകളിലൊക്കെ അവനാ പണി കിട്ടിയല്ലേ എന്ന് മനസ്സുകൊണ്ട് സന്തോഷിക്കും. പക്ഷേ നിങ്ങൾ വിളിക്കുകയൊക്കെ ചെയ്യും, വിളിച്ച് സഹതാപം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യും, അയ്യോ എന്ത് പറ്റിയടാ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതിനകത്ത് മനോഹരമായിട്ടുള്ള ഒരു സന്തോഷം കൂടെ കിടപ്പുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിന്ന നിപ്പിൽ വളർന്നു വലുതായ ഒരു ബിസിനസ്സുകാരനാകാം, ഒരു താരമാകാം, ഒരു പൊളിറ്റീഷ്യനാകാം, ഒരു വലിയ ജോലിയിലേക്ക് പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടിയ ആളാകാം. നിങ്ങളുടെ കൂടെ തന്നെ വർക്ക് ചെയ്തവർക്ക് ഒറ്റയടിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എടാ, ഞാനും അവനും ഒന്നിച്ച് തന്നെ വന്നതാണല്ലോ, ഞാനും അവനും ഒന്നിച്ച് കളിച്ചു വളർന്നതാണല്ലോ, എന്താണ് അവന് മാത്രം ഉയർച്ചയുണ്ടാകുന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ കിടക്കുമ്പോഴായിരിക്കാം. എന്നിന് നിങ്ങളുടെ മനസ്സിൽ തന്നെ ചില കാര്യങ്ങളെ കണ്ടെത്തും. അവനാരെങ്കിലുമൊക്കെ പ്രീണിപ്പിച്ചിട്ടുണ്ടാവാം, അല്ലെ അവനാരെങ്കിലും കൈക്കൂലി കൊടുത്തിട്ടുണ്ടാവും, അല്ലെ അവൻ എന്തെങ്കിലുമൊക്കെ മാൽ പ്രാക്ടീസ് നടത്തിയിട്ടായിരിക്കാം വലിയ ആളായെന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ സ്വയം കൊടുക്കും. അത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത് അയാൾ തകർന്നിരിക്കുന്നു, അയാൾക്ക് വലിയ പണി കിട്ടിയിരിക്കുന്നു, അയാളുടെ ജോലി പോയിരിക്കുന്നു, അല്ലെ ഒരു കേസിൽ പെട്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യം സ്പ്രെഡ് ആവും. നിങ്ങളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ പതുക്കെ വളരെ കുറച്ച് ആൾക്കാരിലേക്ക് മാത്രമേ എത്തുള്ളൂ. പക്ഷേ നിങ്ങൾക്കൊരു തകർച്ച വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ, ഏതൊരു കേസോ ആയിക്കോട്ടെ, അത് പെട്ടെന്ന് തന്നെ സ്പ്രെഡാവും. നെഗറ്റീവ് വാർത്തകളാണ് ഏറ്റവും വളരെ പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് എത്തുക. നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ നിങ്ങളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് എത്ര പേരറിയും. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് വലിയ വാർത്തയായിട്ട് മാറും, എല്ലാവരും അറിയും. അത് പ്രശസ്തിയൊന്നും പ്രശ്നമല്ല. ഉദാഹരണമായി നിങ്ങളൊരു വഴിയെ കണ്ടൊരു കൊച്ചുകുട്ടിയെ ഒരു മിഠായി മേടിച്ചു കൊടുത്തു, മോനെ നീ എവിടെ പോയെന്ന് ചോദിച്ചു. അത് വലിയ വാർത്തയൊന്നുമല്ല. പക്ഷേ ആ കുട്ടിയെ നിങ്ങൾ പിടിച്ച് ഉപദ്രവിച്ചു എന്നാണ് വന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് വലിയ ഒരു വാർത്തയായിട്ട് മാറും. സിനിമാ താരങ്ങൾക്കെതിരെയുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. സിനിമാ താരങ്ങളോട് നമുക്ക് ആരാധന എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ജലസിയാണ്. പോസിറ്റീവ് ജലസി, അതായത് എനിക്കാകാൻ പറ്റാതെ നിങ്ങളായിട്ടുണ്ട്, നിങ്ങൾ ചോദ്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, പക്ഷേ നിങ്ങൾ എങ്ങനെയായി എന്നെനിക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ആരാധിക്കുന്നു എന്നാണ് പലപ്പോഴും ഈ ഒരു ആരാധനയുടെ അർത്ഥം. പക്ഷേ ആ പർട്ടിക്കുലർ സിനിമാ താരം ഏതെങ്കിലും ഒരു വിഷയത്തിൽ, പെൺവിഷയത്തിലോ അല്ലെങ്കിൽ കൊലപാതക കേസിലോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കേസിലോ ഒന്ന് പിടിക്കപ്പെട്ടാൽ, ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അയാൾക്കെതിരെ ആദ്യം വിരൽ ഉയർത്തുക, ചോദ്യം ഉയർത്തുക നിങ്ങളായിരിക്കും. ഓ, നീ ഇത്തരക്കാരനായിരുന്നല്ലേ, അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് ഇങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. എന്തിനേറെ നല്ലത് തന്നെ ചെയ്യണമെന്നില്ല, എന്തെങ്കിലും ഒരു ചെറിയ നെഗറ്റീവ് വശം അടിച്ചാൽ അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, അതിനെ വലുതായിട്ട് മാറ്റിക്കൊണ്ട്, പർവ്വതീകരിച്ചുകൊണ്ട് വലിയ വാർത്തകളാക്കുവാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. ഇതിന്റെ പിന്നിലെ ചേതോവികാരം ഇത് തന്നെയാണ്. നീ അങ്ങനെ ആളാവണ്ട, എനിക്കാവാൻ പറ്റാത്ത നിനക്ക് ആവാൻ പാടില്ല എന്നൊരു ചിന്ത എല്ലാവരിലുമുണ്ട്. ഈ തകർച്ചകളുടെയൊക്കെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ വാർത്തയായി മാറുന്നതിന്റെ സുപ്രധാനമായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള കാര്യവും ഇത് തന്നെയാണ്.
നമുക്കുള്ള ഒരു ജലസിയാണ്. ഒരുത്തൻ്റെ തകർച്ച ആഘോഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അവരെ കുറിച്ചിട്ടൊക്കെ ചിലപ്പോൾ പബ്ലിക്കായിട്ട് പോസിറ്റീവായിട്ടുള്ള വാർത്തകളൊക്കെ ഇട്ടെന്ന് വരും, സപ്പോർട്ട് കൊടുത്തതൊക്കെ വരും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്, <laughs> നിനക്ക് പണി കിട്ടിയല്ലേ, നിനക്ക് അങ്ങനെ തന്നെ വേണോടാ, നീ എങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട് എന്നെ. ഒരു അറിയപ്പെടാത്ത ഒരു നടനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരു സിനിമ, കേരളത്തിലെ ഏറ്റവും പൊട്ടിപ്പാളിസായപ്പോൾ ഒരു സിനിമയുടെ സംവിധായകനെ കുറേ പ്രാവശ്യം ചാൻസ് ചോദിച്ച് വിളിച്ചിട്ട് ആ പടത്തിൽ അയാൾക്ക് ചാൻസ് കിട്ടിയില്ല. പടം 8 നിലയിൽ പൊട്ടി. ഇയാൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് അന്നേ തോന്നിയിരുന്നത് അത് പൊട്ടുമെന്ന്. അവൻ്റെ അടുത്ത് ഞാൻ ചാൻസ് ചോദിച്ചു വന്നപ്പോൾ അവൻ്റെ ഒരു ജാടയുണ്ടായിരുന്നത് ഞാൻ അപ്പോഴേ മനസ്സിൽ കരുതിയിരുന്നു. ഇതാണ് അയാളുടെ മനസ്സിലിരിപ്പ്. അയാളെ കുറ്റം പറയാൻ പറ്റില്ല, എനിക്ക് കിട്ടാത്തത് കൊണ്ട് അത് നന്നാവാൻ പാടില്ല. തിരിച്ച് ഞാൻ ആലോചിച്ചു, നിങ്ങൾ ആ പടത്തിൽ ഉണ്ടായിരുന്നെങ്കിലോ തീർച്ചയായിട്ടും ആ പടം രക്ഷപ്പെടണം. നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്ന കാര്യമാണെങ്കിൽ, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലെങ്കിൽ, മറ്റൊരുത്തൻ്റെ ഉയർച്ചയിലും തകർച്ചയിലും നമുക്ക് രണ്ട് മനോഭാവമായിരിക്കും. ഉയർച്ചയിൽ തീർച്ചയായിട്ടും നമുക്ക് സങ്കടവും അസൂയയും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് പ്രതികരിക്കാൻ പലപ്പോഴും പറ്റിയെന്ന് വരില്ല. കാരണം അങ്ങനെ പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് അയാൾ എത്തി. പക്ഷേ അയാളുടെ തകർച്ചയിലാണ്, അയാളുടെ കേസിൽ പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വിരൽ ചൂണ്ടും, നമ്മുടെ കംപ്ലീറ്റ് ഫ്രസ്ട്രേഷനും പുറത്തേക്ക് ചാടും. ഇതിൻ്റെ മാനസികമായിട്ടുള്ള കാര്യം അത് തന്നെയാണ്. ഇത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. മനുഷ്യനിൽ അന്തർലീനമായി കിടക്കുന്ന ചില പോരായ്മകളെന്നോ വീക്ക്നെസ്സുകളെന്നോ ഒക്കെ ഇതിനെ വിളിക്കാം. വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രമാണ് എന്നോടൊപ്പം നീയും വളരണം എന്ന് ചിന്തിക്കുന്നവർ. അത്തരം വ്യക്തികൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കും. കാരണം അവർക്ക് ഒരിക്കലും ഒരു ഫ്രസ്ട്രേഷനും ഉണ്ടാകില്ല. എനിക്കുള്ളത് എനിക്ക്, നിനക്കുള്ളത് നിനക്ക് എന്നുള്ള ചിന്ത ഉണ്ടാവുന്നിടത്താണ് വിജയം. അതങ്ങനെ ഒറ്റയടിക്കുണ്ടാക്കുന്നൊരു കാര്യമല്ല. കാരണം നിങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ അസൂയ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അത് മാറ്റേണ്ട, അതൊരു വലിയ കുഴപ്പമായിട്ട് കാണുകയും വേണ്ട. പക്ഷേ അതിൻ്റെ ആ ഒരു ഭാവത്തെ ലഘൂകരിക്കുക. മറ്റുള്ളവനെ നിങ്ങൾ സങ്കടപ്പെടുത്തരുത്. അല്ലെങ്കിൽ അവൻ്റെ സന്തോഷങ്ങളിൽ കൂടെ ചേർന്നില്ലെങ്കിലും അവനൊരു സങ്കടമുണ്ടാവുമ്പോൾ മാറി നിന്ന് ചിരിക്കരുത് എന്നൊരു മനോഭാവം നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്കും അയാൾക്കും നല്ലതേ വരുത്തുകയുള്ളൂ.